മഴക്കാലമാണ്, നിരവധി പകർച്ചവ്യാധികളുടെ കാലവുമാണ്. മഴക്കാല രോഗങ്ങളെക്കുറിച്ചും അവയെ എങ്ങനെ പ്രതിരോധിക്കാമെന്നതിനെക്കുറിച്ചും ഭാരതീയ ചികിത്സാ വകുപ്പ് retired chief medical officer doctor Usha Puthumana സംസാരിക്കുന്നു.
ശിശിരം, വസന്തം തുടങ്ങിയ ആറ് ഋതുക്കൾ കേരളത്തിൽ അത്ര പ്രകടമല്ല. എന്നാൽ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നീണ്ടു നിൽക്കുന്ന വർഷ ഋതു അഥവാ മഴക്കാലം നമ്മുടെ നാടിൻ്റെ പ്രത്യേകതയാണ്. സൂര്യൻ്റെ ചൂട് ഏറ്റവും കുറഞ്ഞ ഭൂമിയിൽ പതിക്കുന്ന ഇക്കാലത്ത് ശരീരബലം വളരെ കുറവായിരിക്കും. പരിസര മലിനീകരണത്താലും മലിനമാക്കപ്പെടുന്ന ജലസ്രോതസ്സുകളാലും രോഗാണുക്കൾ പെരുകുന്ന ഇക്കാലം പകർച്ചവ്യാധികളുടെയും കൂടി കാലമാണ്. വിവിധതരം പനികൾ, typhoid, ഛർദി, അതിസാരം, മഞ്ഞപ്പിത്തം, ചിക്കൻ പോക്സ് തുടങ്ങിയ അനേകം രോഗങ്ങൾക്ക് സാധ്യതയുള്ളൊരു കാലം കൂടിയാണിത്. ഒരാൾ ആരോഗ്യവാനായിരിക്കാൻ എങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് പ്രതിപാദിക്കുന്ന ഒരേ ഒരു വൈദ്യശാസ്ത്രമാണ് ആയുർവേദം. കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കനുസരിച്ച് ഓരോ ഋതുവിലും ജീവിത രീതി എങ്ങനെ ചിട്ടപ്പെടുത്തണമെന്ന് ഋതുചര്യയിൽ പ്രതിപാദിക്കുന്നു. ഈ വർഷ ഋതു എന്ന് പറയുന്നത് വാതം കോപിക്കുകയും വാതരോഗ ലക്ഷണങ്ങൾ ഏറ്റവും പ്രകടമാവുകയും ചെയ്യുന്ന ഒരു കാലമാണ്. പ്രതിരോധശേഷി കുറയുന്ന, ശരീരബലം കുറയുന്ന, അഗ്നിയുടെ ബലം, അതായത് ശരീരത്തിനുള്ളിലെ ഉപാപചയ പ്രവർത്തനങ്ങൾക്ക് ഒരു മാന്ദ്യം സംഭവിക്കുന്ന കാലം കൂടിയാണിത്. ഈ സമയത്ത് ആരോഗ്യ സംരക്ഷണത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകേണ്ടതാണ്. ശുദ്ധീകരണമാണ് ചികിത്സ, അശുദ്ധിയാണ് രോഗം, നൈർമല്യമാണ് ആരോഗ്യം എന്നതാണ് ആയുർവേദ സിദ്ധാന്തം. പരിസര മലിനീകരണത്താൽ പകർച്ചവ്യാധികൾ ഉണ്ടാകുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ജീവിത രീതികളാലും ഭക്ഷണശീലങ്ങളാലും ഒക്കെ ശരീരത്തിനുള്ളിലുണ്ടാകുന്ന മാലിന്യങ്ങളാണ് പലപ്പോഴും പകർച്ച ഇതര വ്യാധികൾ, ജീവിതശൈലീ രോഗങ്ങൾ ഉൾപ്പെടെയുള്ളവയുടെ ഒരു കാരണം. ഈ രോഗങ്ങളെ തടഞ്ഞു നിർത്തുന്നതിനും വന്നതിനെ ശമിപ്പിക്കുന്നതിനുമൊക്കെ ആയുർവേദം അനുശാസിക്കുന്ന ശുദ്ധീകരണ ചികിത്സകളായ പഞ്ചകർമ്മങ്ങൾ ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ ഒരു കാലമാണ് ഈ മഴക്കാലം. ഛർദ്ദിപ്പിക്കൽ, വയറിളക്കൽ, വസ്തി, നസ്യം, രക്തമോക്ഷം തുടങ്ങിയവയൊക്കെയാണ് പഞ്ചകർമ്മങ്ങൾ. ഇതിനായി ഒരാളെ ഒരുക്കിയെടുക്കുന്നതിന് ചെയ്യുന്ന സ്നേഹസ്വേദ ക്രിയകളാണ് വിവിധ തരം കിഴികൾ, ധാരകൾ തുടങ്ങിയവയൊക്കെ. ഓരോരുത്തരുടെയും ശരീരപ്രകൃതി, പ്രായം, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കണക്കിലെടുത്ത് വേണം ഒരാൾക്ക് യോജിച്ച ചികിത്സ നിശ്ചയിക്കാൻ. ഇതൊരു ഡോക്ടർക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ട് എപ്പോഴിത്തരം ചികിത്സകൾ തേടുമ്പോഴും അംഗീകൃത യോഗ്യതയുള്ള ഒരു ഡോക്ടറെ സമീപിച്ച് വേണം അത് സ്വീകരിക്കുവാൻ. ഇല്ലെങ്കിൽ വിപരീത ഫലമാവും ഉണ്ടാവുക.
വർഷകാലത്ത് ഈ ശുദ്ധീകരണ ചികിത്സയൊക്കെ കഴിഞ്ഞതിന് ശേഷം പോഷകസമൃദ്ധമായ ബലം തരുന്ന ഏറെ ദഹനശക്തി വേണ്ടാത്ത ആഹാര ഔഷധങ്ങൾ സേവിക്കാൻ പറയുന്നുണ്ട്. അത്തരം ഒരു സങ്കല്പത്തിൽ നിന്നാണ് നമ്മുടെ നാട്ടിൽ കർക്കിടക കഞ്ഞിയും പത്തില തോരനും ചവനപ്രാശം, അശ്വഗന്ധ രസായനം പോലെയുള്ള ഔഷധങ്ങൾ സേവിക്കുന്നതുമൊക്കെ മലയാളി ഒരു ശീലമാക്കിയിരിക്കുന്നു. മഴക്കാലത്ത് ചെന്നല്ലരി, മുതിര, ഗോതമ്പ് തുടങ്ങിയ ധാന്യങ്ങൾ ഉപയോഗിക്കാം. പയറും മുതിരയും ഒക്കെ വേവിച്ചെടുത്ത വെള്ളത്തിൽ തയ്യാറാക്കുന്ന രസം ഉപയോഗിക്കാം. വിവിധ തരം സൂപ്പുകൾ, അരിഷ്ടങ്ങൾ തുടങ്ങിയവ ആവാം. പുളിയും ഉപ്പും ഏറെയുള്ള കറികളാവാം. പുളിയുള്ള പഴങ്ങളൊക്കെ ആവാം. ഇത്തരം ഭക്ഷണത്തിൽ കൂടി നമുക്ക് പോഷകങ്ങൾ ലഭിക്കുകയും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും കഴിയും. നെയ്യും തേനും കൂടുതലായിട്ട് ഉപയോഗിക്കാം. എന്നാൽ കഫം വർദ്ധിക്കുന്നൊരു കാലമായതുകൊണ്ട് പാലും പാലുൽപ്പന്നങ്ങളും മത്സ്യവും മാംസവും ഒക്കെ കുറച്ച് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. എന്നും വ്യായാമം ചെയ്യണം. പൊണ്ണത്തടി ഒഴിവാക്കാനുള്ള മാർഗങ്ങളൊക്കെ സ്വീകരിക്കണം. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കണം. വെള്ളം തിളപ്പിക്കുന്നതിന് ആയുർവേദത്തിൽ പറയുന്ന ഈ ഷഡംഗ ചൂർണം വളരെ നല്ലതാണ്. അതുപോലെ എണ്ണ തേച്ച് കുളിക്കണം. കുളി കഴിഞ്ഞിട്ട് രാസ്നാദി ചൂർണം നെറുകയിൽ തിരുമുന്നത് നല്ലതാണ്. രാത്രിയിൽ നന്നായി ഉറങ്ങുക. പകലുറക്കം വളരെ കുറച്ച് സമയം മാത്രമേ ആകാവൂ. ഉറങ്ങാതിരിക്കും തന്നെയാണ് നല്ലത്. മലിന ജലം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒഴിവായി നിൽക്കണം. തണുത്ത കാറ്റേൽക്കുക, മഴയേൽക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കണം. പരിസര ശുചിത്വത്തിൽ വളരെ ശ്രദ്ധിക്കണം. വീടും ചുറ്റുപാടും സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് പുകയ്ക്കണം. അപരാജിത ധൂപചൂർണം നല്ലൊരു ധൂപന ഔഷധമാണ്. ആശുപത്രികൾ, പൊതു ഇടങ്ങൾ, യാത്രകളിൽ ഒക്കെ മാസ്ക് ഉപയോഗിക്കണം. നമുക്ക് എന്ത് രോഗം വന്നാലും സ്വയം ചികിത്സിക്കാതെ അംഗീകൃത യോഗ്യതയുള്ള ഒരു ചികിത്സകനെ സമീപിച്ച് രോഗശാന്തിക്കുള്ള മാർഗങ്ങൾ തേടണം. നമുക്ക് പ്രായമായവർക്ക് പ്രതിരോധശേഷി സ്വതവേ കുറവായതുകൊണ്ട് തന്നെ മഴക്കാലത്ത് ആരോഗ്യ സംരക്ഷണത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. മഴ നമ്മുടെ അനുഗ്രഹമാണ്. മഴ പെയ്ത് ഭൂമി തളിർത്ത് കുളിർത്ത് പൊലിക്കട്ടെ.